ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികളുടെ അടുത്ത് നിൽക്കുന്ന പാർവതിയെ ലീല വിളിച്ചുകൊണ്ട് പോവുകയാണ്. പാർവതി എവിടേക്കാണ് പോകുന്നതെന്ന് ലീലയോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് ലീല പാർവതിയെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഈ സമയം മഹേശ്വരി സോപ്പ് വെള്ളം സ്റ്റെപ്പിൽ ഒഴിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ മഹേശ്വരിയുടെ അടുത്ത് പാർവതിയെ കൊണ്ട് ലീല വരുന്നു. പാർവതി എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് മഹേശ്വരിയോട് ചോദിക്കുമ്പോൾ ലൈഫിൽ എൻജോയ് ചെയ്യാനുള്ളതല്ലേ, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല, എനിക്ക് കമ്പനിക്ക് പാർവതി വരുമോ എന്ന് ചോദിക്കുകയാണ്. കുട്ടികളുടെ അടുത്ത് ആരുമില്ലെങ്കിൽ സാർ എന്നെ വഴക്ക് പറയുമെന്ന് പറയുകയാണ് പാർവതി. അത് കേൾക്കുന്ന മഹേശ്വരി പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ മനസ്സിലാ മനസ്സോടെ പാർവതി വരാമെന്ന് മഹേശ്വരിയോട് പറഞ്ഞിട്ട് പാർവതി സ്റ്റെപ്പിലൂടെ നടക്കുകയാണ്. മുമ്പിലൂടെ പാർവതി പോകുമ്പോൾ പുറകെ മഹേശ്വരി ലീലയും വരികയാണ്. ഈ സമയം മുങ്ങാൻ പോകുന്ന അഞ്ജലി വെള്ളത്തിൽ കിടന്ന് ചേച്ചി എന്ന് വിളിക്കുന്ന സമയം അത് കേൾക്കുന്ന പാർവതി മുന്നോട്ട് പോകാതെ ആലോചിച്ച് നിൽക്കുന്നത് കാണുന്ന മഹേശ്വരി ലീലയോട് പുറകിൽ കൂടി പാർവതിയെ തള്ളിയിടാൻ ആക്ഷൻ കാണിക്കുന്നത് കാണുന്ന ലീല പാർവതിയുടെ പുറകിൽ നിന്നും പാർവതിയെ തള്ളിയിടാൻ ശ്രമിക്കുന്നതും പാർവതി തിരിഞ്ഞു പോകുന്നതും ലീല താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അടുത്ത സീനിൽ പാർവതി വെള്ളത്തിൽ ഇറങ്ങി അഞ്ജലിയുടെ അടുത്ത് ഓടി വരുമ്പോൾ അഞ്ജലി പാർവതിയെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് കുട്ടികളുടെ കൂടെ അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് അഞ്ജലി അവരോട് ഞാൻ പറഞ്ഞതുപോലെ മിസ് അമ്മയെ വെള്ളത്തിലേക്ക് കൊണ്ടുവന്നു, ഞാനാണ് ജയിച്ചതെന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഈ സമയം അമൃത പാർവതി വെള്ളത്തിൽ മുങ്ങി താഴുന്നത് കണ്ട് മഹേന്ദ്രനെ വിളിക്കുകയാണ്. കുട്ടികളുടെ വിളി കേട്ട് മഹേന്ദ്രൻ പുറകെ അരുന്ധതിയും വരുന്നു. കുട്ടികൾ മഹേന്ദ്രനോട് പാർവതിയുടെ കാര്യം പറയുകയാണ്. അത് കാണുന്ന മഹേന്ദ്രൻ ഓടിപ്പോയി പാർവതിയെ വെള്ളത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ്. പാർവതിയെ മഹേന്ദ്രൻ ഒരിടത്ത് കിടത്തുമ്പോൾ അവിടേക്ക് എല്ലാവരും വരുന്നു. എല്ലാവരും ചുറ്റും നിന്ന് മാറി മാറി പാർവതിയെ വിളിക്കുകയാണ്. പാർവതി കണ്ണു തുറക്കാത്തത് കാണുന്ന മഹേന്ദർ പാർവതിയുടെ വയറിൽ കൈകൊണ്ട് പ്രസ് ചെയ്ത് വെള്ളം കളയുകയാണ്. എന്നിട്ടും പാർവതി കണ്ണു തുറക്കാത്തത് കാണുന്ന മഹേന്ദർ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നത് കാണുന്ന അരുന്ധതിക്ക് അടുത്ത് എന്താണ് മഹേന്ദർ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാവുകയാണ്. ആ കാര്യം മനസ്സിലാക്കുന്ന അരുന്ധതി വേണ്ട വേണ്ട എന്ന് പറയുകയാണ്. മഹേന്ദർ പാർവതിക്ക് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി പാർവതിയുടെ അടുത്ത് വരുന്നതും അരുന്ധതി കണ്ണടച്ച് നിൽക്കുകയാണ്. ആ സമയം കണ്ണു തുറക്കുന്ന പാർവതി അടുത്ത് മഹേന്ദർ നിൽക്കുന്നത് കണ്ട് അലറി വിളിക്കുകയാണ്. അരുന്ധതി പാർവതി കാണാതെ മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് പാർവതിക്ക് ഇതെല്ലാം അഞ്ജലിയുടെ പ്ലാൻ ആണെന്ന് മനസ്സിലാകുന്നത്. മിസ് മദർ സ്വിമ്മിംഗ് പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ് അഞ്ജലി. അടുത്ത സീനിൽ എല്ലാവരും തിരിച്ച് വീട്ടിൽ വരികയാണ്. അപ്പോൾ മഹേന്ദർ ഗേറ്റിന് പുറത്ത് ഇരുട്ടത്ത് മറഞ്ഞു നിൽക്കുന്ന ചെറിയമ്മയുടെ അനിയനെ കാണുന്നു. ഡൗട്ട് തോന്നുന്ന മഹേന്ദർ ഗേറ്റിന്റെ അടുത്തേക്ക് വരുന്നത് കാണുന്ന അയാൾ അവിടെ നിന്ന് മാറി ഒരിടത്ത് ഒളിച്ചു നിൽക്കുകയാണ്. ഗേറ്റിന് പുറത്ത് വരുന്ന മഹേന്ദ്ര അവിടെ എല്ലായിടത്തും നോക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് മറഞ്ഞു നിൽക്കുന്ന അയാൾ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. തിരിച്ചു വരുന്ന മഹേന്ദർ പാർവതിയോട് അന്ന് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയ ആളിനെ അറിയാമോ എന്നും ഇന്ന് പാർക്കിൽ വെച്ച് അയാളെ കണ്ടോ എന്നും അയാൾ ഇപ്പോൾ കുറച്ചു മുമ്പ് ഗേറ്റിന് പുറത്ത് വന്നിരുന്നു എന്നും പറയുന്നത് കേൾക്കുന്ന പാർവതി അയാളെ അറിയില്ല എന്നും പാർക്കിൽ വെച്ച് ആരെയും കണ്ടില്ല എന്നും പറയുന്നത് കേൾക്കുന്ന മഹേന്ദർ രാഘവനോട് അയാൾ ആരെ കാണാനാണ് വന്നതെന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഡൗട്ടോടെ പാർവതി ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. പാർവതി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ തിരിച്ച് വീട്ടിൽ വന്ന സന്തോഷത്തിൽ നിൽക്കുകയാണ് അരുന്ധതി. പക്ഷേ ഗുപ്തനാണെങ്കിലോ വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം രാഘവനെ പാർക്കിൽ വെച്ച് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അടിച്ചു പോയി എന്ന് ഗുപ്തൻ പറയുന്നത് കേട്ട് ചിരിക്കുകയാണ് അരുന്ധതി. ഞാൻ എങ്ങനെ രാഘവനെ ഫേസ് ചെയ്യുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന ഗുപ്തനെ കാണുന്ന രാഘവൻ ഗുപ്തൻ പാർക്കിൽ വന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ഗുപ്തൻ നിങ്ങൾ പറഞ്ഞ എല്ലാ ജോലിയും ചെയ്ത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന രാഘവന് എല്ലാം സങ്കല്പമായിരുന്നു എന്ന് മനസ്സിലാവുകയാണ്. ഗുപ്തൻ രാഘവനോട് വളഞ്ഞു കറങ്ങി ലീലയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൈയും കാലും ഒടിഞ്ഞ് ലീല ഹോസ്പിറ്റലിലാണെന്ന് അറിയുന്ന ഗുപ്തന്റെ മനസ്സ് തകർന്നു പോവുകയാണ്. അടുത്ത സീനിൽ ഹോസ്പിറ്റലിൽ ലീലയെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയാണ് മഹേശ്വരി. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം. ബൈ.